സർവകലാശാലകളിൽ ഗവർണർമാരുടെ നേതൃത്വത്തിൽ നടക്കുന്ന കാവിവൽക്കരണത്തിന് ഏറ്റ കനത്ത തിരിച്ചടിയാണ് വിസി നിയമനത്തിലെ ഹൈക്കോടതി ഉത്തരവെന്ന് സിപിഐഎം സംസ്ഥാന സെക്രട്ടറി എംവി ഗോവിന്ദൻ.
എന്നാൽ ഗവൺമെൻറ് നൽകിയ ലിസ്റ്റിൽ നിന്ന് അല്ലാതെ അവർക്ക് തോന്നിയതുപോലെ ഒരു യോഗ്യതയുമില്ലാത്ത ആൾ ഉൾപ്പെടെ ആർഎസ്എസ്, ബിജെപി, ഞാൻ നേരത്തെ പറഞ്ഞ കാവിവൽക്കരണ പ്രക്രിയയിൽ ഇടപെടാൻ കഴിവുണ്ട് എന്ന് അവർക്ക് തോന്നുന്ന ആളുകളെയാണ് താൽക്കാലിക വിസിമാരായി നിയമിച്ചിട്ടുള്ളത്. പ്രത്യേകിച്ച് രണ്ട് യൂണിവേഴ്സിറ്റികൾ, ഡിജിറ്റൽ യൂണിവേഴ്സിറ്റിയും ടെക്നിക്കൽ യൂണിവേഴ്സിറ്റിയും. അതിനെതിരായിട്ടാണ് കോടതിയിൽ പോയത്. ആ നിലപാടിനെതിരായി കോടതിയിൽ പോയപ്പോൾ കോടതിയുടെ സിംഗിൾ ബെഞ്ച് ഗവർണർമാരുടെ ഇത്തരത്തിലുള്ള നിയമനം നിയമപരമല്ല എന്ന കാര്യം വ്യക്തമാക്കി. അങ്ങനെ വ്യക്തമാക്കിയപ്പോൾ ഉടനെ ഇപ്പോൾ നിലവിലുള്ള, മുമ്പത്തെ ഗവർണറാണ് യഥാർത്ഥത്തിൽ ഇത് നിശ്ചയിച്ചത്, പുതിയ ഗവർണർ അപ്പീൽ പോയി.
സർക്കാർ നിലപാടാണ് ശരി എന്നാണ് കോടതി വിധിയിലൂടെ വ്യക്തമായത്. വിസിമാരുടെ നിയമനം വളരെ പ്രധാനമാണ്. ഉന്നത വിദ്യാഭ്യാസ മേഖലയിലെ തലവനായ വിസി ഇല്ലാതിരിക്കുമ്പോഴുണ്ടാകുന്ന പ്രശ്നങ്ങൾ വിദ്യാർത്ഥികളെയും ബാധിക്കും. അതാണ് കോടതി ഇപ്പോൾ ചൂണ്ടിക്കാണിച്ചിരിക്കുന്നത്. ഗവർണർ നടത്തുന്ന വഴിവിട്ട നീക്കങ്ങൾ തീക്കളിയാണെന്ന് ഹൈക്കോടതി ഓർമ്മിപ്പിച്ച എംവി ഗോവിന്ദൻ, പ്രതിപക്ഷ നേതാവിന്റെയും യുഡിഎഫിന്റെയും കാവിവൽക്കരണത്തെ പിന്തുണക്കുന്ന നിലപാടാണ്. ഗുരുപൂജ ഉൾപ്പെടെയുള്ള പ്രാകൃത നടപടികളെ അനുകൂലിക്കുന്ന നിലപാട് ഫ്യൂഡൽ ജീർണതയാണ്. ഗവർണർ ഉൾപ്പെടെയുള്ളവർ പ്രാകൃത മനസ്സിന്റെ തടവറയിലാണെന്നും എംവി ഗോവിന്ദൻ പറഞ്ഞു.
അത് തുടരുന്നത് തീക്കളിയാണ് എന്ന് ഒന്നുകൂടി ഗവർണർമാരെ ഓർമ്മിപ്പിച്ചിരിക്കുകയാണ്. ആ തരത്തിൽ വളരെ ആരോഗ്യകരമായ ഒരു വിധിയായിട്ടാണ് ഞാനിതിനെ കാണുന്നത്. മാത്രമല്ല, വൈസ് ചാൻസലർമാരുടെ നിയമനം വളരെ പ്രധാനപ്പെട്ടതാണെന്നും, കാരണം വിദ്യാഭ്യാസ മേഖലയിൽ ഏറ്റവും പ്രധാനപ്പെട്ട ഉന്നത വിദ്യാഭ്യാസ മേഖലയിലെ അതിൻ്റെ തലവനായിട്ട് പ്രവർത്തിക്കുന്നത് ഈ വിസിമാരാണെന്നും അവരില്ലാതിരിക്കുമ്പോഴുണ്ടാകുന്ന പ്രശ്നങ്ങൾ അത് എല്ലാവരെയും ബാധിക്കും, പ്രത്യേകിച്ച് കുട്ടികൾ ഉൾപ്പെടെ ബാധിക്കും. ആ കാര്യമാണ് ഇപ്പോൾ ചൂണ്ടിക്കാണിച്ചിട്ടുള്ളത്. തികച്ചും ശരിയായ ഒരു നിലപാടിലാണ് കോടതി എത്തിച്ചേർന്നിട്ടുള്ളത്.
Samagra News, Kannur.